കിം ജോങ് ഉന്നിന്റെ ഭരണ പരിഷ്കാരങ്ങൾ കേട്ട് ലോകരാജ്യങ്ങൾ അന്താളിച്ചു നിൽക്കാറുണ്ട്. കിം ജോങ് ഉന്നിന്റെ സ്ഥാനത്ത് വരാൻ പോകുന്ന അടുത്ത ഭരണാധികാരിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വിചിത്രമായ നിയമങ്ങൾക്ക് പേരുകേട്ട രാജ്യമാണ് ഉത്തര കൊറിയ. കിം ജോങ് ഉന്നിന്റെ കീഴിൽ സമ്പൂർണ്ണ സ്വേച്ഛാധിപത്യമാണ് രാജ്യം നടപ്പിലാക്കുന്നത്. ഉത്തര കൊറിയയിലെ മറ്റു കാര്യങ്ങൾ പോലെ തന്നെയാണ് അവിടുത്തെ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ സ്വകാര്യ ജീവിതവും. ഉത്തര കൊറിയയെ മൊത്തത്തിൽ നിയന്ത്രിച്ചുള്ള കുടുംബഭരണം എത്രനാൾ പോകുമെന്ന കൗതുകവും ലോകത്തിനുണ്ട്. കിം ജോങ് ഉന്നിന് ശേഷം ആരായിരിക്കും ഉത്തര കൊറിയ ഭരിക്കുക? സഹോദരിയായ കിം യാ ജോങാകും അടുത്ത ഭരണാധികാരി എന്നതായിരുന്നു പൊതുവെയുള്ള അഭ്യൂഹം. എന്നാൽ ഇപ്പോൾ ധാരണകൾ മാറി മറിയുകയാണ്. കിമ്മിന് ശേഷം അധികാരത്തിലേക്കെത്തുക കിമ്മിന്റെ മകളായിരിക്കുമെന്നതാണ് ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ പല ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പറയുന്നത്. കിം ജോങ് ഉന്നിന്റെ മക്കളിൽ രണ്ടാമത്തെ ആളെന്ന് കരുതുന്ന ജു എ കൊറിയയുടെ അടുത്ത ഭരണാധികാരി ആകാൻ സാധ്യതയുണ്ടത്രേ. ജു എക്ക് വയസ്സ് 11-ന് അടുത്തിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അധികം സംസാരിക്കുന്ന പ്രകൃതമല്ല ഈ കുട്ടിക്ക് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കിം ജോങ് ഉൻ മകളുമായി പൊതുവേദിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിന്റെ ചിത്രം 2022 സർക്കാർ തന്നെ പുറത്തുവിട്ടിരുന്നു. ഉത്തര കൊറിയയുടെ ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിക്കാനായിരുന്നു ഇരുവരും അന്നെത്തിയത്. വെളുത്ത ജാക്കറ്റും ചുവന്ന നിറമുള്ള ഷൂസും ധരിച്ച പിതാവിന്റെ കൈപിടിച്ച് നീങ്ങുന്ന മകളുടെ പേരോ മറ്റു വിവരങ്ങളോ അന്ന് പുറത്തുവിട്ടില്ല. ദക്ഷിണ കൊറിയയുടെ ഇന്റലിജൻസ് വിഭാഗമാണ് വിവരങ്ങളൊക്കെ ചോർത്തിയെടുത്തത്. കിം ജോങ് ഉന്നിന്റെ ഓരോ ചിത്രവും പുറത്തിറങ്ങുന്നത് ഒട്ടേറെ അഭ്യൂഹങ്ങളോടെയായിരിക്കും. ഇത്രനാളും ചിത്രങ്ങളോ മറ്റോ വെളിയിൽ വിടാതിരുന്ന ശേഷം ഇപ്പോൾ മകളെ ലോകത്തിന് പരിചയപ്പെടുത്തിയതിന് പിന്നിലെ രഹസ്യം വിദഗ്ധർ പണ്ടേ തിരയുന്നുണ്ട്. ഒരുപക്ഷെ തനിക്ക് ശേഷം കൊറിയയുടെ ഭരണാധികാരി ആകുന്നത് തന്റെ മകളായിരിക്കുമെന്ന സന്ദേശമാണ് കിം ജോങ് ഉൻ ഈ ചിത്രത്തിലൂടെ നൽകിയത് എന്ന് അന്നേ അഭ്യൂഹം കനത്തിരുന്നു. ഇപ്പോൾ പലപ്പോഴും ജുവെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉത്തര കൊറിയയുടെ ദേശീയ ദിനപത്രത്തിലും ഈ കുട്ടിയെക്കുറിച്ച് ഫീച്ചറുകളും മറ്റും വന്നിരുന്നു. ഇതെല്ലാം ഭരണാധികാരി എന്ന വഴി മകൾക്ക് തുറന്നുകൊടുക്കാനായുള്ള കിമ്മിന്റെ തന്ത്രമാണ് എന്നാണ് ചില വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ കിമ്മിന് ശേഷം മകൾ അധികാരത്തിൽ വരുന്നതിനെ ഉത്തര കൊറിയൻ സമൂഹം അംഗീകരിക്കുകയില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ആൺമക്കളിലേക്ക് അധികാരം കൈമാറിയതാണ് ഉത്തര കൊറിയയുടെ ഇതുവരെയുള്ള ചരിത്രം. 2009 ഗായികയായ റീ സോൺ ജുവിനെ വിവാഹം ചെയ്ത കിമ്മിന് 3 കുട്ടികളാണ് ഉള്ളത്. ഇവരെ പറ്റിയുള്ള വിവരങ്ങൾ ഒന്നും തന്നെ അങ്ങനെ പുറത്തറിയില്ല. എന്തെങ്കിലും അറിയുന്നത് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് അന്വേഷണങ്ങൾ നടത്തുമ്പോഴാണ്. കിം ജോങ് ഉന്നിന്റെ ആരാധനാപാത്രവും മുൻ US basketball താരവുമായ ഡെന്നിസ് റോഡ്മാൻ ഒരിക്കൽ കിമ്മിന്റെ ക്ഷണം സ്വീകരിച്ച് ഉത്തര കൊറിയയിൽ എത്തിയിരുന്നു. അന്ന് കിമ്മിന്റെ മക്കളെ കണ്ടതായി റോഡ്മാൻ അറിയിച്ചിരുന്നു. കിമ്മിന്റെ ആദ്യത്തെ കുട്ടി 2010 ജനിച്ചത് എന്നും ആൺകുട്ടിയാണ് ഇതെന്നും കരുതപ്പെടുന്നുണ്ട്. 2013 രണ്ടാമത്തെ മകളായ ജുവെ ജനിച്ചത്. മൂന്നാമത്തെ കുട്ടി 2017 ഫെബ്രുവരിയിലാണ് ജനിച്ചത് എന്ന് കരുതപ്പെടുന്നു. വിചിത്രവും കർശനവുമായ നിയമങ്ങൾക്ക് എന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. രാജ്യത്തെ ജനങ്ങളുടെ വസ്ത്രധാരണം അടക്കമുള്ള വ്യക്തിപരമായ പല കാര്യങ്ങളിലും ശക്തമായ നിയമം അടിച്ചേൽപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കിം ജോങ് ഉന്നിന്റെ കീഴിൽ സമ്പൂർണ്ണ സ്വേച്ഛാധിപത്യമാണ് ഉത്തര കൊറിയയിൽ നടപ്പിലാക്കുന്നത്. ഇനി രാജ്യത്തനുമതിയുള്ള ഹെയർ സ്റ്റൈലായാലും വസ്ത്രധാരണ രീതിയായാലും അത് കിം ജോങ് ഉന്നിന്റേത് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഉത്തര കൊറിയയിലെ ജനങ്ങളുടെ അവസ്ഥ ഇതാണ്. News desk, Keralakaumudi.